ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഏഴാമത്തെ അനുവാകം ആണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. മഹാദേവൻ്റെ അപാരമായ കാരുണ്യം ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു തുള്ളി പോലും അനുഭവിക്കാൻ സാധിക്കാതെ വരിക എന്ന് പറഞ്ഞാൽ അത് കഷ്ടമല്ലേ? അപ്പം അതവിടെ ശരിക്കും നമുക്കിങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കായിക്കൊണ്ട്. അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനു മുമ്പത്തെ, അതായത് ആറാമത്തെ അനുവാകത്തിലെ ഒരു മന്ത്രം പറയാൻ വിട്ടുപോയി. അതാദ്യം പറയാം. നമോ ജഘന്യായ ച ബുദ്ധ്യായ ച. ജഘന്യായ ച പിൻഭാഗത്തിൻ്റെ അധിപതിയാണ്, അല്ലെങ്കിൽ പിൻഭാഗത്തും വസിക്കുന്നതായിട്ടുള്ള മഹാദേവന് നമസ്കാരം. അപ്പോൾ ഈ പിൻഭാഗം വാസ്തവത്തിൽ നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു ഭാഗമല്ലേ? ഇപ്പോൾ വീടാണെങ്കിൽ വീടിൻ്റെ മുൻഭാഗം ഒക്കെ അടിച്ച് വൃത്തിയാക്കി വെക്കും, ഗേറ്റ് അല്ലെങ്കിൽ ആ മുന്നിലത്തെ മതിലൊക്കെ അസലാക്കി വെക്കും. പിൻഭാഗത്ത് അത്ര ശ്രദ്ധിക്കാറില്ല. അങ്ങനെ കാഴ്ച ആരും കാണില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ശ്രദ്ധിക്കാതെ അലസമായിട്ട് അത്ര വൃത്തിയൊന്നും ആക്കാതെയൊക്കെ വെക്കും. അതാണ് പൊതുവേ ഒരു രീതി. മുൻഭാഗമൊക്കെ വൃത്തിയാക്കി വെക്കും. നാളെ ഗസ്റ്റൊക്കെ വരികയാണെന്ന് വെച്ചാൽ മുന്നിലൊക്കെ ആണല്ലോ വരിക, അവിടെയൊക്കെ വൃത്തിയാക്കി വെക്കും. അപ്പം അതിന് മുൻഭാഗത്തിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ മഹാദേവന് അങ്ങനെയില്ല, ആ പിൻഭാഗത്താണ് ഞാൻ, അവിടെയുണ്ട് എന്നർത്ഥം. അപ്പം പിൻഭാഗത്തുള്ളവരും അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടവരും അവഗണിക്കപ്പെടുന്ന പ്രദേശത്തും അവിടെയൊക്കെ ഉണ്ട് ഭഗവാൻ എന്ന് കാണിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നത്തെയോ ബുദ്ധിയായ ചാ, ബുദ്ധിയായ ചാ, ബുദ്ധിയായി, ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ റൂട്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ റൂട്ട് എന്നാൽ പിൻഭാഗത്തിന് പ്രാധാന്യമില്ല എന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളൊരു പൊതുവേ നമ്മൾ ചിന്തിച്ചു വരുന്നത്. ആ ഭാഗത്തുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്തിന് തന്നെ ഞാനതിനാ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു അല്ലേ. അതിപ്പോൾ നമ്മൾ മഹാഭാരതത്തിൽ അല്ലെങ്കിൽ ഭാഗവതത്തിലൊക്കെ കേട്ടിട്ടുള്ള ഭാഗമാണ്. വിദുരൻ്റെ ദുര്യോധനക്ക് മേവാത്യാഗോ, ദുര്യോധനൻ ഗംഭീരമായിട്ട് സൽക്കരിക്കുകയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇതാ ഇവിടെ ഗംഭീര സദ്യയൊക്കെ ഉണ്ട്, ഇവിടെ ആ ഊണിൽ നിന്ന് നമ്മോടൊപ്പം ആവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സേവ ഒക്കെ അങ്ങോട്ട് ത്യജിച്ചിട്ട് എവിടെ പോയി? വിദുരൻ്റെ ഗൃഹത്തിലേക്ക് പോയി എന്നാണ്. അവിടെ അത്ര ഗംഭീരമായിട്ടുള്ള സദ്യയൊന്നുമില്ല, വെറും കഞ്ഞിയും പയറും എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ അല്ല ഉള്ളത്. പക്ഷേ ഭഗവാൻ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത് ആ ഭക്ഷണത്തിനാണ്. എന്നിട്ട് അവിടേക്ക് പോയി എന്നൊരു കഥയുണ്ട് ഭാഗവതത്തിൽ, അല്ല മഹാഭാരതത്തിലാണുള്ളത് പ്രധാനമായിട്ട്.
അപ്പോൾ ഭഗവാന് പ്രാധാന്യം നമ്മൾ പ്രധാനപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നത് ആയിക്കോളണമെന്നില്ല, എനിക്കിതാ വേണ്ടത് എന്ന് പറയും. അപ്പം ജഘന്യായ ച ബുദ്ധ്യായ ച എന്നാൽ ഈ സംസാര വൃക്ഷത്തിൻ്റെ റൂട്ടാണ്, പ്രധാനപ്പെട്ട ഭാഗം വേരാണ് അല്ലേ, അതും ഭഗവാനാണ് എന്ന് പറയുന്നു. ഇനി നമുക്ക് ഈ ഏഴാമത്തെ അനുവാദത്തിലേക്ക് കടക്കാം. നമോ ദുന്ദുഭ്യായ ച ഹനന്യായ ച. ദുന്ദുഭി പെരുമ്പറ, കൊട്ടുന്ന ഒരു ഉപകരണം, വാദ്യം അല്ലേ, അതാണ് ഭഗവാൻ, അതിലും ഭഗവാനുണ്ട്. അങ്ങനെയുള്ള ദുന്ദുഭിയുടെ രൂപത്തിലിരിക്കുന്നതായിട്ടുള്ള മഹാദേവന് നമസ്കാരം. അഹന്യായ ച, കൊട്ടുന്ന കോല് അല്ലേ, ചെണ്ടയ്ക്കൊക്കെ ഒരു കോലില്ലേ, അതും ഭഗവാനാണ്. അപ്പൊ എല്ലാവിധത്തിലുള്ള പേരും പ്രശസ്തിയൊക്കെ ഇങ്ങനെ ഉള്ള സാധനം, അടി കൊള്ളും. പക്ഷെ ഇതുകൊണ്ടാണ് ജനങ്ങളൊക്കെ അങ്ങനെ പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്തു. ആ വിളംബരത്തിലും ഭഗവാനുണ്ട്, അത് കൊട്ടുന്നതായിട്ടുള്ള കോലും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. പിന്നെ നമോ ധൃഷ്ണവേശ പ്രമർശായ ച, എല്ലാം സഹിക്കുന്നവനാണ് ഭഗവാൻ, യുദ്ധത്തിൽ തോറ്റോടുന്നവനല്ല. പിന്നെയോ പ്രമർശായ ച, നല്ല കരുതലുള്ള ആളാണ്, എന്താ വേണ്ടതെന്ന് അറിയാം. അപ്പോൾ യുദ്ധത്തിലാണെങ്കിലും നമ്മൾ ജീവിതമാകുന്ന ഈ യാത്രയിൽ ഒരു യുദ്ധം തന്നെയാവും എടുക്കുന്നത് അല്ലേ, പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഭഗവാൻ ഉണ്ട് കേട്ടോ, പേടിക്കേണ്ടതില്ല. പിന്നെ പറയുന്നു നമോ ദൂതായ പ്രഹിതായ, ദൂതനായിട്ട് പോകുന്നു. ദൂത് എന്നുള്ള ആ പ്രവൃത്തി അത്ര നല്ല പ്രവൃത്തി അല്ല അത് ശരിക്കും. മെസ്സഞ്ചർ രണ്ടാം കടയാ. ഭഗവാൻ അതിനും വിഷമില്ല. മഹാഭാരതത്തിന് പിന്നെയും നമ്മൾ കണ്ടില്ലേ, ഭഗവാൻ ദൂതനായിട്ട് പോകുന്നുണ്ട് പാണ്ഡവർക്കായിട്ട്, പാണ്ഡവർക്ക് വേണ്ടി. എന്നിട്ട് അപമാനം സഹിക്കുന്നുണ്ട്. ഏയ് അതൊന്നും ഭഗവാൻ ഒരു പ്രശ്നമല്ല. അങ്ങനെയുള്ള ദൂതനായിക്കൊണ്ട് നമസ്കാരം. നമോ ദൂതായ ച പ്രഹിതായ ച, പ്രഹിതായ ച. നല്ല ഭഗവാൻ അറിയാം ഭക്തന്മാർക്ക് വേണ്ടത് എല്ലാം നൽകുന്ന കരുണാവാരിധിയാണ് ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുന്ന ആ കരുണയ്ക്ക് നമസ്കാരം. നമോ ദൂതായ ച പ്രഹിതായ ച നമോ നിഷങ്കിണേ ച ഇഷുധിമതേ ച. ഭഗവാന് കയ്യിൽ വാളുണ്ട്, പിന്നെ എന്തുണ്ട്? ഇഷുധിമതേജ, ഇഷു അമ്പ്, അമ്പ് നിറച്ചു വച്ചിരിക്കുന്നതായിട്ടുള്ള ആവനാഴി, ഇതൊക്കെയുണ്ട്. അതിനൊക്കെ നമസ്കാരം. വില്ലിന് നമസ്കാരം. അത് തന്നെ നമ്മൾ കണ്ടു, നമസ്തേ രുദ്രമന്യവേ, ഭഗവാന്റെ ആ ക്രോധത്തിന് നമസ്കരിക്കുന്നു. ഇങ്ങനെ എല്ലാവിധ മണ്ഡലങ്ങളിലും എല്ലാ ജനവിഭാഗങ്ങളിലും എല്ലാ ഭൂവിഭാഗത്തും എല്ലാം ഭഗവാൻ അങ്ങനെ അവിടെ കുടികൊള്ളുന്നുണ്ട്, സാന്നിധ്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. നമോ നമസ്തീക്ഷ്ണേഷവേച ആയുധിനേച, തീക്ഷ്ണങ്ങളായ ആയുധങ്ങൾ, ഭഗവാന്റെ ആയുധങ്ങൾക്ക് നമസ്കാരം. ഈ ആയുധങ്ങളൊക്കെ ഭഗവാന് വേണ്ടിയിട്ടുള്ളതല്ല, ഇതൊക്കെ ഭക്തന്മാർക്ക് എന്തെങ്കിലും ഉപദ്രവം വരുമ്പോൾ ഏത് രീതിയിലുള്ള ഉപദ്രവത്തിൽ നിന്നും അവരെ രക്ഷിക്കുവാനായിക്കൊണ്ട് സദാ ജാഗരൂകനായിട്ട് ഭഗവാൻ നിലകൊള്ളുന്നു. നമോ നമസ്തീക്ഷ്ണേഷവേ ച ആയുധിനേ ച നമസ്വായുധായ ച സുധന്വനേ ച. സ്വന്തം ആയുധങ്ങൾ, സ്വന്തം ആയുധമാണ്, നല്ല ധനു, നല്ല വില്ല്, അതിന് നമസ്കാരം. പിന്നെയോ നമശ്രുത്യായ ച പഥ്യായ ച. ശ്രുത്യായ ച ഇടവഴി, വളരെ ഇടുങ്ങിയ വഴി, അതും ഭഗവാനാണ്. പിന്നെ പഥ്യായ ച ഹൈവേ, നല്ല വലിയ വീതിയുള്ള മാർഗങ്ങൾ, രാജവീഥികൾ, അതിലും ഭഗവാനുണ്ട്, ആ രൂപത്തിലും ഭഗവാനുണ്ട് എന്ന് പറയാണ്. അപ്പം എനിക്കിങ്ങനെ ഈ ശ്രുത്യായത എന്നിങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരികയാണ്, നമ്മളെ ഇവിടെ മഹാദേവ, തൃക്കളൂർ മഹാദേവ ക്ഷേത്രം, ആ ഒരു കുന്നിൻ്റെ മുകളിലാണ്, തൃക്കളൂർ കുന്നെന്നാണ് പറയുക. ആ കുന്നിൻ്റെ മുകളിലേക്ക് അത് പോകാൻ ഞങ്ങൾക്ക് അവിടെ ഒരു എളുപ്പവഴിയുണ്ട്, ഒരു കുണ്ടലിട വഴി എന്നാണ് പറയുക. ആ ഇടവഴിയിൽ കൂടെ അങ്ങോട്ട് പോയാൽ വേഗം എത്തും. ഒരൊറ്റ ആൾക്കേ നടന്നു പോകാൻ പറ്റുള്ളൂ. നട്ടുച്ചയ്ക്ക് പോലും വെയിൽ അവിടേക്ക് എത്തില്ല. വല്ലാത്തൊരു ഇടവഴി. ആ ഇടവഴിയിൽ കൂടെ പോകാൻ പേടിയാവും ശരിക്കും. അപ്പോൾ പേടിക്കണ്ട, ഏത് ഇടുങ്ങിയ വഴിയിലും ഭഗവാനുണ്ട് എന്ന് പറയുന്നു. നമശ്രുത്യായ ച പഥ്യായ ച നമ കാട്യായ ച നീപ്യായ ച. പിന്നെ ഇനി മുഴുവൻ വെള്ളത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാട്യായ ച, ചെറിയ തോട്, വലിയ വെള്ളമൊന്നുമില്ലാത്തതായിട്ട് ചെറിയ വലിയ ഒഴുക്കൊന്നുമില്ലാതെ ചെറുതായിട്ട് പോകുന്ന തോട്, അതിലും ആ രൂപത്തിലും ഭഗവാനുണ്ട്. നമ കാട്യായ ച നീപ്യായ ച, വെള്ളച്ചാട്ടങ്ങൾ ഒത്തിരി ഗംഭീരമായിട്ട്, ഇപ്പൊ ചെറുത് വലുത് അങ്ങനെയാണ് വരുന്നത്. ചെറിയ വെള്ളമുള്ള സ്ഥലം, അതിലും ഭഗവാനുണ്ട്. പിന്നെ ശക്തിയായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ, അതിലും ഭഗവാനുണ്ട്. ആ രൂപത്തിലും ഭഗവാൻ കാണപ്പെടുന്നു. നമ കാട്യായ ച നീപ്യായ ച നമ സൂദ്യായ ച സരസ്യായ ച. സൂദ്യായ നമസ്കരിക്കുന്നു. ആരെ? ചെളി നിറഞ്ഞ പ്രദേശത്തിനാണ് സൂദ്യം എന്ന് പറയുന്നത്. സൂദ്യായ ച സരസ്യായ ച. സരസ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാമല്ലേ, ജലം, നല്ല ശുദ്ധജലമൊക്കെയുള്ള സരസ്സുകൾ. നമ സൂദ്യായ ച സരസ്യായ ച, അങ്ങനെയുള്ള ഭഗവാനെ നമസ്കരിക്കുന്നു. പിന്നെയോ നമോ നാദ്യായ ച വൈശന്തായ ച, നദികൾ, നദികളിലും ഭഗവാനുണ്ട്, ആ ഭഗവാൻ നമസ്കരിക്കുന്നു. വൈശന്തായ ച, പർവ്വതത്തിലുള്ള തടാകങ്ങൾ, അതിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, ആ രൂപത്തിൽ നിൽക്കുന്നു ഭഗവാൻ. അപ്പോൾ വലിയ വലിയ നദികൾ, തടാകങ്ങൾ, പർവ്വതത്തിലുള്ളതായിട്ടുള്ള തടാകങ്ങൾ, സരസ്സുകൾ, ചെറിയ തോടുകൾ, എല്ലായിടത്തും ഭഗവാനുണ്ട്. ഇല്ലേ? ചെറിയ തോട് മതിയാവും, ഇടയ്ക്ക് അവിടെയും ഉണ്ടാവും ചില ഉപദ്രവിക്കുന്നതായിട്ടുള്ള ചില പാമ്പ് മുതലായവയൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ഭഗവാനുണ്ട്. ആരെയാണ് നീ കടിക്കുന്നത്? ഇതെൻ്റെ ഭക്തനാണ്, എൻ്റെ സർവസ്വമായ എൻ്റെ ഭക്തനെ നീ കടിക്കേ. ആ പാമ്പിനെ അവിടുന്ന് കടിക്കണ്ടെന്ന് തോന്നുന്നു, മാറ്റി നിർത്തുന്നു.
പിന്നെ പ്രാരബ്ധം, നമ്മളുടെ പ്രാരബ്ധമുള്ള സമയത്ത് നമുക്ക് പാമ്പ് കടിച്ച് ചാവാനോ യോഗമെങ്കിൽ ഭഗവാൻ അത് തടയില്ല. അപ്പം അതിന് ചോദ്യം, അപ്പം പിന്നെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യണ്ടേ? അതിന് വേറെ തത്വമാണ്. നമ്മളുടേതായിട്ടുള്ള പ്രാരബ്ധങ്ങൾ പല രീതിയിലും നമ്മൾക്ക് ജീവിക്കണം, പല രീതി പല പ്രവൃത്തികളും ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കും ഷോക്കേറ്റ് മരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചു. അവിടെയൊക്കെ ഭഗവാനില്ലേ? അവിടെ പിന്നെ എന്തേ താങ്ങാഞ്ഞത്? അതോ അയാളുടെ ജീവിതം കഴിഞ്ഞിരിക്കുന്നു, പ്രാരബ്ധം കഴിഞ്ഞു, ഇനി അവിടുന്ന് പോവന്നെ, അത്രയേ ഉള്ളൂ. അത് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ വിഷമില്ലാന്നില്ല, വിഷമമുണ്ട്. പക്ഷെ എന്താ ചെയ്യല്ലേ, ജാതസ്യഹി ധ്രുവോ മൃത്യു, ജനിച്ചവനൊക്കെ മരണമുണ്ട്. അത് പല രീതിയിലാവും. നമ്മൾ തെറ്റൊന്നും ചെയ്യാതെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യായിരിക്കും പ്രവൃത്തി. ആരെങ്കിലും മരിക്കണമെന്നുണ്ടാവില്ല. പെയിൻറ്ററാണ്, പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മുകളിലത്തെ നിലയിലാണ്, കോണിയൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട്, എന്തോ അബദ്ധത്തിൽ താഴേക്ക് വീണു എന്ന് കാണാം. അപ്പോൾ എല്ലായിടത്തും ഭഗവാനുണ്ട് എന്നുള്ള ആ തത്വത്തിന് വിപരീതമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ, അവനവൻ്റെ പ്രാരബ്ധം എന്താണ് ഒഴിഞ്ഞു, ഇനി പോവാ. അപ്പം അതിന് ഭഗവാൻ തടസ്സം നിൽക്കില്ല. പക്ഷേ നമ്മളുടെ ശക്തി കൊണ്ട്, ഇപ്പം മാർക്കണ്ഡേയൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടില്ലേ, മാർക്കണ്ഡേയന് മരിക്കാനുള്ള സമയമായിരിക്കുന്നു, അതെന്ന് ഭഗവാൻ രക്ഷിച്ചു. ശക്തമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പം ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മഹാദേവൻ രക്ഷിച്ചു മാർക്കണ്ഡേയനെ എന്നുള്ള കഥ നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട, ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ആരുണ്ട്? ഭഗവാൻ മഹാദേവൻ സർവവ്യാപിയായിട്ട് സർവരക്ഷകനാണ്, സർവജ്ഞനാണ്, സർവശക്തനെ, സർവജ്ഞനെ, സർവവ്യാപിനെ ജഗദീശ്വരാങ്ങയ്ക്ക് നമസ്കാരം. നമകൂപ്യായ ചാവട്യായ ചാ. കൂപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കിണർ. പിന്നെ വലിയ ഗർത്തങ്ങൾ, അതാണ് ആവട്യായ ച നമ കൂപ്യായ ച ആവട്യായ ച നമോ വർഷ്യായ ച അവർഷ്യായ ച. വർഷം, മഴ, മഴവെള്ളത്തിലും ഭഗവാനുണ്ട്, മഴവെള്ളം ഇല്ലാത്ത ദിക്കിലും ഭഗവാനുണ്ട്, വെള്ളത്തിലും കരയിലും സർവ്വദിക്കിലുണ്ട് എന്ന് കാണിക്കുകയാണ്. നമോ നമ കൂപ്യായ ച ആവട്യായ ച നമോ വർഷ്യായ ച അവർഷ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച. മേഘങ്ങളിലും ഭഗവാനുണ്ട്. പിന്നെ മിന്നൽ പിണരുകൾ എന്ന് പറഞ്ഞാൽ ഇടി മിന്നൽ, അതിലെല്ലാം ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. പേടിക്കേണ്ട, ഇടിവെട്ടി, ഹേയ് ആ ഇടിയൊന്നും നമ്മളെ ബാധിക്കില്ല. എന്നാൽ ഇടിവെട്ടി മരിച്ചു, കിഴങ്ങിന് ഇടിവെട്ടി, അല്ലെങ്കിൽ മരം വീണു, പലതും പറ്റി, പിന്നെ വീട്ടിലിരുന്ന ആൾക്ക് ഇടിമിന്നലേറ്റു മരിച്ചു എന്നൊക്കെ പറയാറുണ്ട്, കേൾക്കാറുണ്ട് അല്ലേ, അനുഭവമാണ്. അവിടെയൊക്കെ ഭഗവാനുണ്ട്. പിന്നെ എന്തേ നമ്മളെ രക്ഷിക്കാഞ്ഞത്? അതോ നമ്മളുടെ പ്രാരബ്ധം അങ്ങനെ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക.
ച അവട്യായ ച നമോ വർഷ്യായ ച അവർഷ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമ ഇധ്രിയായ ച ആതപ്യായ ച. ഇധ്രിയായ ച എന്ന് പറഞ്ഞാൽ ഈ ശരത്കാല മേഘങ്ങൾ, തെളിഞ്ഞ അന്തരീക്ഷം, അതും ചൂട് നൽകുന്നതായിട്ടുള്ള ആതപ്യായ ച ഇധ്രിയായ ച ആതപ്യായ ച, ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും. ആ മഴയുടെ കൂടുതൽ ഇടയ്ക്ക് വെയിലും ഉണ്ടാവും. ഈ വെയിലും മഴയും കൂടി എന്ന് പറയാറില്ലേ, വെയിലും മഴയും ഇതാ കുറുക്കൻ്റെ കല്യാണം എന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ സമയത്തും ആ വെയിലിലും മഴയിലും കൂടിയ ആ ഒരു പ്രത്യേക സാഹചര്യം, ആ സന്ദർഭത്തിലും അവിടെയും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. നമസ്കരിക്കുന്നു. നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമ ഇധ്രിയായ ച ആതപ്യായ ച നമോ വാത്യായ ച രേഷ്മ്യായ ച. വായു, ശക്തമായ കാറ്റിങ്ങനെ അടിക്കുക, ആ വായുവിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. നമോ അങ്ങനെയുള്ളതായിട്ടുള്ള വായു രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ എവിടേക്ക് നമസ്കാരം. നമോ വാത്യായ ച രേഷ്മ്യായ ച. രേഷ്മ്യായ ച പ്രളയകാലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പ്രളയകാലത്ത് പ്രളയജലം ആ എല്ലാം കഴിഞ്ഞു, ഇനി അവസാനം എല്ലാം ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിക്കുകയാണ്. പ്രകർഷേണ ലയം, പ്രകർഷേണയുള്ള ലയത്തിനാണ് പ്രളയം എന്ന് പറയുന്നത്. എല്ലാം പ്രളയത്തിൽ അങ്ങോട്ട് ഇല്ലാതായി. ആദ്യം ഉണ്ടായി, അങ്ങനെ ഓരോന്നോരോന്നായി സൃഷ്ടിച്ച സൃഷ്ടി പരിപൂർണമായതിനു ശേഷം കുറേ കാലം ആ സൃഷ്ടിച്ച വസ്തുക്കളൊക്കെ അങ്ങനെ നിലനിൽക്കുന്നു. പിന്നെയോ എല്ലാം ഭഗവാൻ തന്നെ ലയിക്കുന്നു. കുന്നല്ല ആഴിയുമൊരിക്കൽ നശിപ്പതോർത്താൽ എന്ന് പറയുന്നുണ്ട് കുമാരനാശാൻ്റെ കവിതയിൽ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, എല്ലാറ്റിനും നാശമുണ്ട്. ശാശ്വതമായിട്ടുള്ളത് എന്നുമുള്ളതായിട്ടുള്ള ആദ്യനായിട്ടുള്ള ജ്യേഷ്ഠനായിട്ടുള്ള മഹാദേവനാണ്. നമോ ജ്യേഷ്ഠായ ജഗനിഷ്ഠായ ജ്യേഷ്ഠനും ഇളയ സഹോദരനും ജ്യേഷ്ഠ സഹോദരനും ഭഗവാൻ ഉണ്ട്. എല്ലാറ്റിലും ഭഗവാനുണ്ട്, എല്ലാവരിലും ഭഗവാനുണ്ട്. നമോ വാത്യായ ച രേഷ്മ്യായ ച. പിന്നെ സമർപ്പിക്കുന്നു അവസാനത്തെ മന്ത്രം, നമോ വാസ്തവ്യായ ച വാസ്തുപായ ച. വാസ്തവ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പശുക്കളെ മുതലായിട്ടുള്ള സമ്പത്ത്, അതിലും ഭഗവാനുണ്ട്. പിന്നെയോ വാസ്തു, ഗൃഹം, ക്ഷേത്രം മുതലായുള്ള നിർമ്മിതി അല്ലേ നമ്മൾ പറയാറുണ്ട്. വാസ്തു നോക്കിയോ, വാസ്തു പ്രകാരം നമ്മൾ വീട് വയ്ക്കുന്നു. വാസ്തു ദോഷം പരിഹരിക്കുന്നതിനായിട്ട് ചില പ്രതിഹാരങ്ങളും പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിലും വാസ്തുരൂപത്തിലും ഭഗവാനാണ്, വാസ്തവ്യമായിട്ടും എല്ലാ വിധത്തിലുള്ള നമ്മളുടെ ലൗകിക സമ്പത്തിലും ഭഗവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അനുവാദം സമർപ്പിക്കുന്നത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് കേൾക്കാൻ നമുക്ക് ഇടവരട്ടെ. ശിവ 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 ശിവ.